ഓക്കെ ഷൈജോടാ, നമ്മളീ പറഞ്ഞ പോലെ 24 ബസ് പിടിച്ച് പോയ മലപ്പുറം അൾട്രാസ് ആണെങ്കിലും 16 ബസ് പിടിച്ച് വന്ന മാജിക് FC ആണെന്നുണ്ടെങ്കിലും അങ്ങ് കോഴിക്കോടും തൃശ്ശൂരും ചെന്ന ടീമിനെ ജയിപ്പിക്കാൻ പോകുന്ന റെഡ് മറൈൻസ് ആണെങ്കിലും നമ്മൾ കണ്ടതാണ്. ഞാൻ പറയുന്നത് അതിനപ്പുറത്ത് അവർ ആരാധക കൂട്ടായ്മയ്ക്കപ്പുറത്ത് ഗാലറി നിറഞ്ഞിരുന്നല്ലോ. ഈ സൂപ്പർ ലീഗ് ഷൈജാണ് കുറേ കൂടി മനസ്സിലാവും, കമൻട്രി ബോക്സിൽ ഇത് മുഴുവൻ കാണുവാണല്ലോ. എന്താണ് ഈ മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കുമല്ലോ ഇത്രയേറെ കാണികൾ അമ്പരപ്പിച്ച് കളഞ്ഞു നമ്മളെ.
തീർച്ചയായിട്ടും അത് ഈ പറയുന്ന പോലെ ഇത് നമ്മൾ ഓൾറെഡി പലതവണ പറഞ്ഞു വെച്ച പോയിന്റ് തന്നെയാണ്, വേറൊരു രീതിയിലാണെങ്കിൽ കൂടി. ഇപ്പം ഈ ടൂർണമെൻറ്റിൻ്റെ സൂപ്പർ ലീഗ് കേരളയുടെ വിജയം എന്ന് പറയുന്നത് തന്നെ അതാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു 10 വർഷത്തിലേറെയായിട്ട് നമുക്ക് ഒരു ക്ലബ്ബും അല്ലെങ്കിൽ ആ ക്ലബിനെ ചുറ്റിപ്പറ്റിയുള്ള ഫാൻ ഗ്രൂപ്പ് മാത്രമാണ് കേരളത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നെന്ന് പറയാം. At least for the last 10 years. വളരെ പെട്ടെന്ന് ആ സിനേറിയോ മാറുകയാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഒട്ടും മോശമല്ലാത്ത മലപ്പുറം അൾട്രാസ്, ഒട്ടും മോശമല്ലാത്ത ബീക്കൺസ് ബ്രിഗേഡ്, ഒട്ടും മോശമല്ലാത്ത റെഡ് മറൈനേഴ്സ്, ഒട്ടും മോശമല്ലാത്ത തൃശ്ശൂർ ഗഡീസ്, അല്ലെങ്കിൽ ഈവൻ ഇത്തവണ അവസാന സ്ഥാനത്തായെങ്കിൽ പോലും കൊച്ചിയിൽ പോലും വളരെ ശക്തമായ ഫോർസ ക്രൂസ് എന്ന് പറയുന്ന സംഘമുണ്ട് അവർക്ക്.
Beacons Brigade, Kochi, Forza Kochi,
Kochi Forca കൊച്ചിക്ക്. ട്രിവാൻഡ്രത്തേക്ക് നോക്കിയാൽ അവർക്ക് എന്താ പറയുക, സൗത്ത് കോസ്റ്റ് ട്രൂപ്പേഴ്സ് ഉണ്ട്, Thiruvananthapuram Kombans ഫനാറ്റിക്സ് ഉണ്ട്, നമ്പർ ഓഫ് ഒന്നിലേറെ ഫാൻ ഗ്രൂപ്പുകളുണ്ട് Thiruvananthapuram കൊമ്പൻസിന്. സോ ഇതെല്ലാം സംഗമിച്ച് സൂപ്പർ ലീഗ് കേരള വലിയൊരു ആൾക്കൂട്ടമായി മാറുന്ന കാഴ്ച കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരു football പ്രേമി എന്ന നിലയിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ football എവിടെ പന്തുരുണ്ടാലും കളി കാണാൻ ആളുകൾ, നമ്മുടെ ഫുട്ബോളിന് എവിടെ ഫ്ലഡ് ലൈറ്റ് ഓൺ ചെയ്താലും കളി കാണാൻ ആരാധകർ ഒഴുകിയെത്തുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഇനി ഈ തലമുറയ്ക്കോ വരും തലമുറയ്ക്കോ ഒരു സംശയവും വേണ്ട. ഈ നാട് നിലനിൽക്കുന്നിടത്തോളം കാലം, കേരളമുള്ളിടത്തോളം കാലം കേരളത്തിൽ football കളി അങ്ങേയറ്റത്തെ സൂപ്പർ ഹിറ്റായി നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടേയിരിക്കും. ഇനി എന്തൊക്കെ സംഭവിച്ചാലും football ഇവിടെ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ചു കൊണ്ടേയിരിക്കും എന്ന് ഒരിക്കൽ കൂടി ഇന്ത്യയോടും അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലുള്ള സ്ഥലങ്ങൾ, എല്ലാ സ്ഥലങ്ങളോടും ലോകത്തോടും എല്ലാം വിളിച്ചു പറയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചോ. തീർച്ചയായും ഈ ആരാധകർക്കാണ് നമ്മൾ നന്ദി പറയേണ്ടത്. അവരില്ലെങ്കിൽ ഇതില്ല. ടീമുകളല്ല, നേരത്തെ പറഞ്ഞതുപോലെ ആരാധകരാണ് ഈ ടൂർണമെൻറ്റിനെ വിജയകരമാക്കിയതിൽ ഒരു എന്താ പറയുക, ഒരു 80% ആരാധക കൂട്ടങ്ങളും ഫാൻ ഗ്രൂപ്പുകളുമാണ്. ഒരു തർക്കവുമില്ല കാര്യത്തിൽ. അത് അവർ തമ്മിലുള്ള പരസ്പരമുള്ള ഫൈറ്റുകളും രസകരമായ സംഗതികളൊക്കെ നമ്മൾ കണ്ടു. അതായത് മറ്റേ ഇത് നമ്മൾ കണ്ടല്ലോ, എന്താ പറയുക, 74% തൊള്ള, 24 ബസ്, 1% കളി. അതിന് അവർ കൊടുത്ത മറുപടി നിങ്ങൾ കാണണം. അതും കൂടെ വന്നു. 74% തൊള്ള, 24 ബസ്, 1% കളി. പക്ഷേ തൊള്ളയെന്ന് വെച്ചാൽ തൊള്ള തന്നെയാണ്. ഈ മറ്റേ മികച്ച ഫാൻ ഗ്രൂപ്പിനുള്ള ട്രോഫി നമുക്ക് തന്നെയാണ്.
ആ അതാണ്.
അത് നമുക്ക് തന്നെയാണ്, അത് നിങ്ങൾ കണ്ട് കൊതിക്കണ്ട, ഇതിൻ്റെ മേലെ എന്തെങ്കിലും വെക്കാനുണ്ടോ എന്ന് ചോദിച്ച് അവരതിന് മറുപടി കൊടുക്കുന്നു. അപ്പോൾ കളി കഴിഞ്ഞിട്ട് പോലും നമ്മൾ പറയില്ലേ, മഴ പെയ്ത് കഴിഞ്ഞാൽ മരം പെയ്തുകൊണ്ടേയിരിക്കും എന്ന് പറയുക. മഴ കഴിഞ്ഞു പക്ഷെ മരം പെയ്യും എന്ന് പറയുന്ന പോലെയാണ് super league Kerala കഴിഞ്ഞിട്ടും സൂപ്പർ ലീഗ് കേരളയുടെ ആരവം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഓക്കെ, ആ മരത്തിൻ്റെ പെയ്ത്ത് ഇങ്ങനെ തുടരുകയാണ്. മാത്രമല്ല ആ മരം ഒരുപാട് പേർക്ക് തണലായ കാര്യം കൂടി നമുക്ക് പറയണം. കാരണം super league Kerala അവശേഷിപ്പിക്കുന്ന ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുണ്ട്. കളി കഴിഞ്ഞു, ഗ്രൗണ്ടിൽ പരസ്പരം പോരടിച്ചു, ഗോളടിച്ചു, കപ്പടിച്ചു. അതിനേക്കാൾ അപ്പുറത്ത് super league Kerala കേരളത്തിന് നൽകിയ ഒരുപാട് നല്ല നിമിഷങ്ങളുണ്ട്. ആ നിമിഷങ്ങൾ എന്നതിനേക്കാൾ ഉപരിയായി ചേർത്ത് പിടിക്കേണ്ടത് കൂടിയാണ്. ഞാൻ ഷൈജോട്ടാ, ഗാലറിക്ക് പുറത്തുള്ള സൂപ്പർ ലീഗിനെ കുറിച്ച് ദിലീപ് സാർ ഞാനൊരു ഉദാഹരണം പറയാം. കണ്ണൂരിൽ ജേഴ്സി വിൽക്കുന്ന ഒരാൾ, അയാളുടെ ഉപജീവനം സൂപ്പർ ലീഗ് കേരളയായിരുന്നു ആ കാലഘട്ടത്തിൽ. ഷൈജോട്ടാ, നമ്മളെ കണ്ണൂരിൽ തന്നെ തൊട്ട് മുന്നിൽ ഒരു മിൽമ ഒരു ബൂത്തുണ്ട്, നല്ല ചായ കിട്ടും.
നേരെ ഓപ്പോസിറ്റ് നല്ല ചായയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം അവിടുത്തെ ചായ.
നേരെ ഓപ്പോസിറ്റ് നല്ല സ്ട്രോങ് ചായ, നല്ല ചായ കിട്ടും.
അത് സത്യം. ഈ super league Kerala തുടങ്ങുന്നതിന് മുൻപ്, അത് തമാശയല്ല, കറക്റ്റാ.
ഞങ്ങൾ
സൂപ്പർ ലീഗ് കേരളയ്ക്ക് മുമ്പ് ഞാൻ കണ്ണൂരിലൊരു പരിപാടിക്ക് പോവുകയും അതേ മിൽമ ബൂത്തിൽ നിന്ന് ഞാൻ ചായ കുടിച്ചിട്ടുണ്ട്. അപ്പം അന്നേ ഇത് ഗംഭീര ചായയാണല്ലോ പറയും.
ആ ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ കണ്ണൂർ പോയപ്പോൾ ഇടയ്ക്കൊക്കെ അവിടെ നിന്ന് ചായ കുടിച്ചിട്ടുണ്ട്. പക്ഷേ ആ ചായ കുടിക്കാൻ വേണ്ടി അന്ന് ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ആളുകൾ ക്യൂ ആണ്. ഞാൻ പറഞ്ഞത് ഗാലറിക്ക് പുറത്തും മനുഷ്യന്മാരുടെ കണ്ണീരൊപ്പാനും മനുഷ്യന്മാരുടെ വയറ് നിറയ്ക്കാനും സൂപ്പർ ലീഗ് കേരളക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അതുകൊണ്ട് അന്നം തേടിയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ അതിൻ്റെ പുറകെയുണ്ട്, ഒരുപാട് കളിക്കപ്പുറത്ത് ഇത് ടെക്നിക്കൽ ടീം എന്നൊക്കെ പറഞ്ഞ് വലിയൊരു സംഘം തന്നെ ഉണ്ടല്ലോ. എത്രമാത്രം വലിയൊരു മാറ്റം super league Kerala അത്തരത്തിൽ കൂടി കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇതൊരു ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫുട്ബോളിലാണെങ്കിലും ഏത് സ്പോർട്ടിലാണെങ്കിലും നമ്മളൊരു പ്രോപ്പർട്ടി ആവിഷ്കരിക്കുമ്പോൾ ആ പ്രോപ്പർട്ടിയെ ചുറ്റിപ്പറ്റി ഒരു ഇക്കോ സിസ്റ്റം രൂപപ്പെടുകയാണ്. ഒരു ഇക്കോ സിസ്റ്റം അതിനെ ചുറ്റും രൂപപ്പെടുകയാണ്. അതിലെല്ലാവരും ഉണ്ട്. നമ്മൾ പറയില്ലേ, മറ്റേ നമ്മൾ പണ്ട് മറ്റേ നമ്മൾ നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കില്ല, മറ്റേ അമീബ മുതൽ നീലത്തിമിംഗലം വരെ എന്ന് പറയില്ലേ, എന്ന് പറയുന്ന പോലെ അമീബ മുതൽ നീലത്തിമിംഗലം വരെ ഇതിൻ്റെ ഗുണഭോക്താക്കളാണ് എല്ലാവരും. ഇപ്പോൾ പറഞ്ഞ ജേഴ്സി വിൽപ്പനക്കാർ, അത് ഇവിടെ മാത്രമല്ല എല്ലായിടത്തും ജേഴ്സി അച്ചടിക്കുന്നവർ, പ്രിൻ്റ് ചെയ്യുന്നവർ, അത് മാനുഫാക്ചർ ചെയ്യുന്നവർ, അതിനെ ചുറ്റിപ്പറ്റി കപ്പലണ്ടി മുതൽ ചായ വിൽക്കുന്നവർ, സമൂസ വിൽക്കുന്നവർ, എല്ലാവരും. ഇനി അതിന് മുമ്പിൽ ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളും അല്ലെ പന്തും അല്ലെ ക്യാപ്പും തൊപ്പിയൊക്കെ വെക്കുന്നവർ എല്ലാവരും. ഇനി ലോജിസ്റ്റിക്സ് നോക്കുക, യാത്ര സൗകര്യം, ഓട്ടോറിക്ഷ, ടാക്സി, കളി കാണാൻ വരുന്നവർ, യാത്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നത്, ബസ്സായിക്കോട്ടെ, കാറായിക്കോട്ടെ, ഓട്ടോറിക്ഷ ആയിക്കോട്ടെ, ഊബർ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അതിൽ സഞ്ചരിക്കുന്നവർ എന്തും. ഇനി ഈവൻ ദൂരദേശങ്ങളിൽ നിന്ന് വരുന്നവർ വരുന്ന ട്രെയിൻ ടിക്കറ്റ് പോലും, റെയിൽവേസിന് പോകുന്ന ട്രെയിൻ ടിക്കറ്റ് എത്രയോ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും കേരളത്തിൽ ഇപ്പോൾ ട്രാവലിംഗ് ഫാൻസിൻ്റെ കാര്യം പറഞ്ഞു, ട്രെയിനൊക്കെ നേരത്തെ ടിക്കറ്റ് പോകും.
ശരി,
വന്ദേ ഭാരതൊക്കെ ഫുള്ളാണ് കളിയുള്ള ദിവസം. കാരണം ഏത് കമ്പാർട്ട്മെന്റ് നോക്കിയാലും SLK കളി കാണാൻ പോകുന്ന കുറച്ച് പേരുണ്ടാവും, മനസ്സിലായല്ലോ.
വന്ദേ ഭാരത് സൂപ്പർ ലീഗിന്റെ അതെ, ഞാനത് വന്ദേ ഭാരതിൽ യാത്ര ചെയ്ത ഒരാളെന്നോട് പറഞ്ഞതേ, അങ്ങോട്ട് നോക്കുന്ന സമയത്ത് തൃശ്ശൂരിൻ്റെ ജേഴ്സി, ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത് കണ്ണൂരിൻ്റെ ജേഴ്സി. അത് വന്ദേ ഭാരതിൻ്റെ ഒരു ബോഗി നിറയെ ഫുട്ബോൾ ആരാധകരെ കൊണ്ട് നിറഞ്ഞിരുന്നു എന്നുള്ളതാണ്.
അല്ല, സ്ഥിരമായി ഇപ്പോൾ ഞാൻ തന്നെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 2.5 മാസക്കാലം കൊണ്ട് വന്ദേ ഭാരതിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ള ഒരാൾ ഞാനായിരിക്കും.
ഷജിയുടെ കണ്ടിന്യൂ ചെയ്യാം.
അത് ഉറപ്പ്, അഭിമാനത്തോടെ പറയാം എനിക്ക്. അതുകൊണ്ട് തന്നെ SLK ചർച്ചയാവുകയും SLKയുടെ റിസൾട്ടുകൾ, അപ്പോൾ വന്ദേ ഭാരതിൽ ജോലി ചെയ്യുന്ന ഓരോരുത്തരെയും അവിടെ നമ്മളിപ്പോൾ ഈ ഭക്ഷണം തരുന്ന അവിടുത്തെ കുട്ടികൾ, കാറ്ററിങ്, എല്ലാവരുമായിട്ടും ഇന്നിപ്പോൾ ആരാ കളി, എവിടെയാണ് കളി, ഇന്നലെ ഇന്നവർ ജയിച്ചല്ല. അപ്പോൾ അത് ഒരു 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 പ്രോപ്പർട്ടി വലുതാവുന്നതാണ് കാണുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ പോലും ആൾക്കാർ ചർച്ച ചെയ്യുന്നു. അപ്പോൾ അടുത്തിരിക്കുന്ന ആൾ ഓവർ here ചെയ്യുന്നു, ശ്രദ്ധിക്കുന്നു. അപ്പോൾ അതേ പറഞ്ഞ ലോജിസ്റ്റിക്സ്, യാത്ര, അല്ലെങ്കിൽ ഇപ്പം പിന്നെ ഹോട്ടൽ ബുക്കിങ്സ്, ഈ ടീമുകൾ, കളിയുമായി ബന്ധപ്പെട്ട് വരുന്ന സംഘാടകർ, ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ ഭാഗമായവർ, ടീമുകൾ, അതിൻ്റെ Broadcasting team, commentary team, എല്ലാവരും, മീഡിയ ടീം, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഹോട്ടൽ ബുക്കിംഗ്, broadcasting team.
പിന്നെ ടീമിൻ്റെ മാനേജ്മെൻറ്റ്, മറ്റ് സ്ഥലത്ത് കളി നടക്കുമ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ആളുകൾ വരുന്നു, അവരെ കൂടെ അവരുടെ ഫാമിലി വരുന്നു. അപ്പോൾ ആ നഗരത്തിൽ വരുന്ന ഹോട്ടൽ ബിസിനസ്സിൻ്റെ ഒരു തഴച്ചു വളരൽ, അതിൻ്റെ ഒരു പുഷ്കല സംഗതി, അവരുടെ ഒരു ഒരു എന്താ പറയുക, അവരുടെ ഒരു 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 പുരോഗതി, ഇതെല്ലാം കൂട്ടിച്ചേർത്താണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ഇതിന് ചുമ്മാ അങ്ങൊരു പ്രോപ്പർട്ടിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഈ പ്രോപ്പർട്ടി SLK കേരളത്തിന് മൊത്തത്തിൽ ഏത് രീതി സ്പോർട്സ്, ഓഫ് കോഴ്സ് കേരള ഫുട്ബോളിനും സ്പോർട്സിനും നൽകുന്ന സംഭാവനകൾ നമ്മൾ മറക്കുന്നില്ല. നിസ്തുലം എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിൻ്റെ എക്കണോമിക്ക്, കേരളത്തിൻ്റെ ധനകാര്യ മേഖലയ്ക്ക് ഏത് തരത്തിലുള്ള കോൺട്രിബ്യൂഷനാണ് SLK നൽകുന്നതെന്ന് ചോദിച്ചാൽ കണ്ണടച്ചിരുന്ന് ആലോചിക്കുക എൻ്റെ മഹേഷേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജേഴ്സി വിൽപ്പനക്കാരൻ മുതൽ ഹോട്ടൽ ബിസിനസ് നടത്തുന്നവർ മുതൽ, അല്ലെങ്കിൽ മറ്റേ വണ്ടി ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ മുതൽ, ചായ വിൽക്കുന്നവർ മുതൽ എല്ലാം, even ticket printing, notice printing, announcement, stage, light and sound, എന്താണ് പ്ലംബിങ്, ഇലക്ട്രിക്കൽ, ഫ്ലഡ് ലൈറ്റ്, അവിടെ കയറി പണി എല്ലാം. അപ്പോൾ ഒരു ഇക്കോ സിസ്റ്റത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എത്ര പേരെയാണ് ഇത് പോറ്റി വളർത്തുന്നത്. അപ്പോൾ ഇതൊരു ഹ്യൂജ് വ്യവസായം കൂടിയിട്ട് കാണണ്ടേ. ഒരു ഒരു നമ്മുടെ നമ്മളെല്ലാം പറയുമ്പോൾ നമ്മൾ പറയില്ലേ, ഇതൊക്കെയാണെങ്കിലും അത് സ്പോർട്സാണ്, ഇത് ആർട്സാണ്, ഇത് ഇൻഡസ്ട്രിയാണ്. അത് പറയുമ്പോൾ ഇൻഡസ്ട്രിയാണ് ഒരു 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 സമൂഹത്തിൻ്റെ, ഒരു സൊസൈറ്റിയുടെ നട്ടെല്ലെന്ന് പറയുന്നത് സസ്റ്റൈനബിൾ ഇൻഡസ്ട്രി. Why not? എന്തുകൊണ്ട് SLK sustainable ഇൻഡസ്ട്രിയുടെ കൂട്ടത്തിൽ പെടുത്തിയില്ല? ഇനി പെടുത്താൻ സമയമായി. കണ്ണു തുറന്നു നോക്കൂ, ഇതും സസ്റ്റൈനബിൾ ഇൻഡസ്ട്രിയാണ്.
യെസ്, ഒരു വലിയ വലിയ തണൽ നൽകുന്ന ഒരു വടവൃക്ഷമായി മാറട്ടെ എന്നുള്ളതാണ്. ഞാൻ ഇപ്പോൾ ദിലീപ് സാറിനോട് വളരെ പെട്ടെന്ന് ചോദിക്കണം. നാല് പേരുകൾ ഞാൻ വളരെ പെട്ടെന്ന് ഒന്ന് എടുക്കുകയാണ്. ഒന്ന് ജോൺ കെന്നഡി, ഒന്ന് മുഹമ്മദ് അജ്സൽ, ഒന്ന് കമാലുദ്ദീൻ, ഒന്ന് സിനാൻ. ഈ സീസണിൻ്റെ കണ്ടെത്തലാണ് അല്ലേ? അപ്പം സാറിന് എന്താണ് ഈ തോന്നുന്നത്? കാരണം ഈ 3 പേര് 4 പേരിൽ ഒതുങ്ങില്ല അതൊന്നും.
ഇല്ല, ജോൺ കെന്നഡി പിന്നെ നമ്മൾ കഴിഞ്ഞ സീസൺ കണ്ടതാണ്. കാലിക്കറ്റ് ഷർട്ടായിരുന്നു എന്ന് മാത്രം, ഷർട്ട് മാത്രമേ മാറിയിട്ടുള്ളൂ. മറ്റവർ പക്ഷേ ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ആ 3 കേരള കളിക്കാരാണ് ഏറ്റവും പ്രധാനം. ഈ ഒരു ലീഗിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോക്കൽ ടാലൻറ്റിനെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് ഈ ലീഗിന് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് 2 സീസൺ കൊണ്ട് അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വലിയൊരു പ്രോഗ്രസ്. പ്രത്യേകിച്ചും നമുക്കിപ്പോൾ ഇത്രയും കാലം ടൂർണമെൻറ്റ്, നമ്മളൊരു കാര്യം ഓർമ്മിക്കണം, ഈ നാഷണൽ ലീഗ് ചെയ്തൊരു വലിയൊരു ദ്രോഹം 96-ലാണ് ആദ്യം തുടങ്ങുന്നത്. വേറെ പല സ്ഥലത്തും വളരെ ആഴത്തിൽ വേരുണ്ടായിരുന്നത് പിഴുത് എടുത്ത് കളഞ്ഞു. ഇവിടെ നാഗ്ജി ട്രോഫി 44 കൊല്ലം കളിച്ചു. അതിൻ്റെ ഇടയ്ക്ക് 9 കൊല്ലം കളിച്ചിട്ടില്ല, പക്ഷെ എല്ലാം കൂടി 52 തൊട്ട് 95 വരെ ഇവിടെ കളിച്ചതാണ്. കൊല്ലത്ത് കൊല്ലം ഗോൾഡ് കപ്പ്, തിരുവനന്തപുരത്ത് ലാൽ ബഹദൂർ ശാസ്ത്രി ട്രോഫി, തൃശ്ശൂർ ചാക്കോളാസ് ഗോൾഡ് കപ്പ്, ഇതൊക്കെ ഇല്ലാതെയാക്കി. പിന്നെ ഇത് ആകാശ കൊട്ടാരം പോലെ ഒരു നാഷണൽ ലീഗ് സൃഷ്ടിച്ചു. ഒരു വേരും ഇല്ലാത്ത കുറേ ക്ലബ്ബുകൾ. ഈ ISL club, ISL തുടങ്ങുമ്പോൾ മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും JCT ഇവരൊന്നുമല്ല കളിക്കണത്, ആരും കേൾക്കാത്ത കുറേ പുതിയ പേരുകൾ. അങ്ങനെയല്ല ഒരു ലീഗ് സിസ്റ്റം നടത്തുക. അടിയിൽ നിന്ന് നമ്മൾ മേലോട്ട് പണിയുക ചെയ്യുക.
പണിത് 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 വരണം.
അതെ, അത് ആ അടിത്തറയാണ് ഇപ്പോൾ സൂപ്പർ ലീഗ് പോലത്തെ ലീഗുകൾ സൃഷ്ടിക്കുന്നത്. അതില്ലാതെ ഒന്നുമില്ല ശരിക്കും. മറ്റേ നമുക്ക് ആകാശത്ത് എന്തെങ്കിലുമൊക്കെ സ്വപ്നം കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കാം, പക്ഷെ അത് നിലനിൽക്കില്ല.
ഓക്കെ ഷൈജോട്ടാ, സ്വാഭാവികമായും രണ്ടാം സീസൺ കഴിഞ്ഞു. ആദ്യ സീസണും ഞങ്ങളൊക്കെ ഇതിനൊപ്പം തന്നെ നമ്മളെല്ലാവരും വളരെ സജീവമായി പങ്കെടുത്തിരുന്നു. രണ്ടാം സീസണും കഴിഞ്ഞു. മൂന്നാം സീസണിൻ്റെ ആലോചന തുടങ്ങിയിട്ടുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ കമൻട്രി ബോക്സിലിരുന്ന ഒരു സൂപ്പർ ലീഗിൻ്റെ ഒരു ഇടവേള സങ്കടം ഉണ്ടാക്കുന്നത് തന്നെയാകും. മൂന്നാം സീസണ് ഷൈജു ദാമോദരൻ്റെ കാത്തിരിപ്പ് എങ്ങനെയാണ്?
അതൊരു വല്ലാത്ത ചോദ്യമാണ്. മൂന്നാം സീസൺ കാത്തിരിപ്പ്. ഞാൻ നല്ല ഒരു തരക്കേടില്ലാത്തൊരു വിശ്വാസിയാണ് ഞാൻ. അപ്പോൾ എന്താ പറയുക, എന്തും എന്താ പറയുക, നമ്മളെ ഈ എല്ലാ സംഗതികളും നിയന്ത്രിക്കുന്ന എല്ലാം ഒരു എന്താ പറയുക, നമ്മളൊക്കെ അപ്പുറത്ത് നമ്മളെ ഈ സ്റ്റുഡിയോ ഫ്ലോറ് പോലും നിയന്ത്രിക്കുന്നത്, നമുക്ക് ചുറ്റും ഇപ്പോൾ നമുക്ക് ചുറ്റും നിറഞ്ഞിരിക്കുന്ന ഈ പ്രാണവായു, നിങ്ങൾ കേൾക്കുന്ന ഈ ശബ്ദം, ഈ വരുന്ന വെളിച്ചം, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് അജ്ഞാതമായ ഏതൊരു ശക്തിയാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ സീസണെ കുറിച്ച് പറയാനായിട്ടില്ല. അത് ആ അജ്ഞാത ശക്തി തന്നെയാണ്. കാരണം എങ്കിലും ഒരു പ്രതീക്ഷ, അല്ലാതെ എനിക്ക് ഇന്നത് നടക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ പ്രതീക്ഷയോടെ എന്തിനേയും നമുക്ക് പ്രതീക്ഷയാണ് മനുഷ്യനെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളിലൊന്ന്. അവിടെ ഒരു വെളിച്ചം കാണുന്നു, ആ വെളിച്ചത്തിലേക്ക് നടക്കാനുള്ള പ്രതീക്ഷയാണ് നമ്മളെല്ലാവരെയും മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിപ്പ് വളരെ മധുരതരമായ ഒരു കാത്തിരിപ്പായിരിക്കും ഇനി അടുത്ത സീസൺ SLKയുടെ മൂന്നാം സീസണിന് വേണ്ടി. തീർച്ചയായിട്ടും ഒരു ഒരു ടൂർണമെൻറ്റിൻ്റെ വിജയം, ഒരു ടൂർണമെൻറ്റ് മുമ്പോട്ട് ചുവടുകൾ വെക്കുന്നു എന്ന് പറയാൻ കഴിയണമെങ്കിൽ now we have completed 2 seasons with 6 teams. കഴിഞ്ഞ 2 സീസണും 6 ടീമിനെ വെച്ച് കളിച്ചു. അടുത്ത സീസണിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് ഒരു 2 ടീമും കൂടെ കൂട്ടിയാൽ ഈ 6 എന്നുള്ളത് 8 ടീം അടങ്ങുന്ന ഒരു 8 ടീം ലീഗായിട്ട് മൂന്നാം സീസൺ വന്നാലാണ്. കാരണം നമ്മൾ ഈ പറഞ്ഞ SLKയുടെ വിജയത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു വന്ന് യെസ് SLK വിജയിച്ചു എന്ന് മൂന്നാം സീസൺ കിക്ക് ഓഫ് ചെയ്യുന്ന ആ ദിവസം കണ്ട് 8 ടീമുകൾ ഇത്തവണ കളിക്കുന്നു, നമ്പർ ഓഫ് മാച്ചസ് കൂടി, മാച്ച് ടൈം കൂടി എന്ന് പറയുമ്പോഴാണ് ഒരു ടൂർണമെൻറ്റ് ടെക്നിക്കലിയും കൂടെ വിജയിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ 2 ടീമുകൾ കൂടാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. എൻ്റെ ഒരു മിതമായ പരിമിതമായ അറിവ് പ്രകാരം 2 ടീമുകളെങ്കിലും അടുത്ത സീസണിൽ കൂടുമെന്നുള്ളതാണ്. ആ 2 ടീമുകൾ ഉത്തര മലബാറിൽ നിന്നുള്ളതാകാം, മധ്യ കേരളമാകാം, തെക്കൻ കേരളമാകാം, എവിടെ നിന്ന് വന്നാലും ഞാനതിൽ ഈ പറയുന്ന പോലെ മധ്യ കേരളത്തിൽ നിന്നോ തെക്കൻ കേരളത്തിൽ നിന്നോ വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അവിടെ നിന്നാണ് ഇപ്പോൾ റെപ്രസെൻറ്റേഷൻ സ്വല്പം ഒന്ന് തുലോം കുറവ്. അപ്പം അവിടെ നിന്നൊരു ടീം വന്നാൽ ഇതിൻ്റെ ബാലൻസ് കീപ്പ് ചെയ്യാൻ നല്ലതായിരിക്കും എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. എന്തായാലും 2 ടീമെങ്കിലും കൂടും എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന പരിമിതമായ അറിവ്. പക്ഷേ എല്ലാം ഈ പറയുന്ന പോലെ എല്ലാം നടത്തുന്ന എന്താ പറയുക ആ അദ്ദേഹത്തിന് എന്താ പറയുക ആ ഒരു ശക്തിയുണ്ടല്ലോ, ആ തീരുമാനങ്ങളൊക്കെ വരട്ടെ. അപ്പോൾ എന്തായാലും നമ്മൾ കാത്തിരിക്കുന്നു പ്രതീക്ഷയോടെ.
ഓക്കെ, കാത്തിരിപ്പ് തന്നെയാണല്ലേ ദിലീപ് സാർ? കാരണം ഇത് എന്താ പറയുക, അവസാനിച്ചു പോയി എന്നുള്ളൊരു സങ്കടം ഫുട്ബോളിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പം കുറഞ്ഞൊരു സമയമുണ്ട്, കുറച്ച് മാസം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യും. പക്ഷേ വീണ്ടും റെഡ് മറൈൻസും അൾട്രാസും നമ്മളും എല്ലാവരും ഈ ഫുട്ബോൾ മൈതാനത്തേക്ക് ആരവങ്ങളിലേക്ക് എത്തും.
അതെ, ഞാനിപ്പോൾ നേരത്തെ കൊല്ലം ഗോൾഡ് കപ്പിൻ്റെ കാര്യം പറഞ്ഞു.
ആ
അവിടെ തീർച്ചയായിട്ടും ഒരു ടീമിന് സാധ്യതയുണ്ട്. കാസർഗോഡ് നിന്ന് എത്രയോ ആൾക്കാർ എനിക്ക് മെസ്സേജും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു ടീമില്ല.
ആ
പാലക്കാട് ഭയങ്കര കൾച്ചറാണ്, മണ്ണാർക്കാട് ആ ബെൽറ്റിലൊക്കെ.
പാലക്കാട്.
അപ്പം എന്തുകൊണ്ട് രണ്ടോ മൂന്നോ ടീമുകൾ തീർച്ചയായിട്ടും വരാനുള്ള പൊട്ടൻഷ്യലുള്ളൊരു നാടാണ്. നമുക്കിവിടെ എത്ര 3.5 കോടി ജനങ്ങളാണ് എന്ന് പറഞ്ഞാൽ UKയുടെ പകുതിയായി. അവിടെ 92 പ്രൊഫഷണൽ ലീഗ് ടീമാണുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ 9 എണ്ണം സസ്റ്റെയിൻ ചെയ്യാനുള്ള ഫാൻ ബേസ് ഉണ്ട് നമുക്ക്.
ഓക്കെ, അപ്പം മറ്റൊരു സങ്കടകരമായ കാര്യം പറയട്ടെ.
തീർച്ചയായിട്ടും
നമ്മൾ അതെ അതെ, സൂപ്പർ ഗാലറി തൽക്കാലം ഒരിടവേള എടുക്കാൻ പോവുകയാണ് എന്നുള്ള സങ്കടകരമായ കാര്യം തന്നെയാണ്.
സങ്കടകരമായ
കാരണം നമ്മൾ കളി പറഞ്ഞും കാര്യം പറഞ്ഞും ഒരുപാട് ആളുകൾ വളരെ പോസിറ്റീവായിട്ട് നമ്മളോട് മെസ്സേജുകൾ അയക്കുന്നു. ഇത് നമ്മളിങ്ങനെ ഡിസ്കഷൻ കഴിഞ്ഞിട്ട് പല സ്ഥലത്തും പോകുമ്പോഴും അത് കൊള്ളായിരുന്നു, അല്ല നിങ്ങൾ അന്ന് പറഞ്ഞത് ശരിയായില്ല, ഇങ്ങനെയായിരുന്നു വേണ്ടിയിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ തിരുത്തലും ഒക്കെ വരുന്നു.
ഒരു ചെറിയൊരു കാര്യം, ഞാൻ കണ്ണൂർ എത്തിയപ്പോൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങാൻ 15 മിനിറ്റ് എടുത്ത്.
ആ യെസ് സാർ. ആ
ഇദ്ദേഹം പറഞ്ഞു ഈ ട്രാൻസ്പോർട്ടും ഹോട്ടൽ ബിസിനസ്സും ഒക്കെ വർദ്ധിച്ചതിനെ പറ്റി. അതിൻ്റെ ഒരു ഉദാഹരണം, 15 മിനിറ്റ് എടുത്തു സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങാൻ.
ഷുവർ.
അതിലൊരാൾ എന്നോട് വന്ന് പറഞ്ഞു, നിങ്ങൾ തൃശ്ശൂർ ജയിക്കാൻ പറഞ്ഞത് ഞാൻ കേട്ടു, കുഴപ്പമില്ല, കളി എൻജോയ് ചെയ്യും, ഞങ്ങൾ ഇതുവരെ ഇവിടെ ജയിച്ചിട്ടില്ല കളി, പക്ഷെ ഇന്ന് ജയിക്കുന്ന അദ്ദേഹം എന്നോട് പറഞ്ഞു.
ആ
വളരെ സന്തോഷമായിട്ടാട്ടോ പറഞ്ഞു. ഞാൻ ആദ്യം വിചാരിച്ചു എന്നെ അടിക്കാൻ വരും, പക്ഷെ അതാണ് ആ ഒരു സ്പിരിറ്റാണ് നമുക്ക് കാണേണ്ടത് ശരിക്കും എപ്പോഴും.
ഞാൻ പറഞ്ഞ സൂപ്പർ ഗാലറിയും സൂപ്പർ ലീഗിനൊപ്പം സൂപ്പർ ഹിറ്റായെന്ന് ഞാൻ സ്വയം വിചാരിക്കുന്നു.
അതെ.
കാരണം നമുക്ക് എവിടെ ചെന്നാലും നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു, നല്ല ഡിസ്കഷനായിരുന്നു എന്ന് പറയും. പ്രത്യേകിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കിട്ടിയ അതിഥികൾ, നമ്മളിങ്ങനെ ഒരുമിച്ചിരിക്കുക, അതിഥികളെന്ന് പറയുന്നില്ല, നമ്മളെ ജ്യേഷ്ഠതുല്യന്മാരായിട്ടുള്ള ആളുകൾ, നമ്മൾ ബഹുമാനിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഷൈജു ഏട്ടൻ ഒരുമിച്ചിങ്ങനെ ഈ കസേരയിൽ ഇങ്ങനെ ഇരുന്ന് ഷെയർ ചെയ്യാൻ പറ്റിയത് വലിയ സന്തോഷം. ദിലീപ് സാറിനെ പോലെ ഒരാൾ, നമ്മൾ പല ഡിസ്കഷനിൽ ഇരുന്നിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു ഡിസ്കഷനിൽ ഇരിക്കുമ്പം നമുക്കതൊരു വല്ലാത്ത സന്തോഷം നൽകുന്നതാണ്. ശ്രീ ഷഫീഖ് ഹസൻ നമുക്കൊപ്പം വന്നു, അനസ് എടത്തൊടിക നമുക്കൊപ്പം ഒരു എപ്പിസോഡിൽ വന്നു. ഇനിയും വളരണം, സൂപ്പർ ഗാലറിയും വളരണം, ഡിസ്കഷൻസ് വളരണം കേരളത്തിൻ്റെ. യെസ് ഷൈജു അണ്ണ.
അല്ല, അതിൽ എനിക്കൊരു കാര്യം വൈൻഡപ്പിലേക്ക് പോവുകയാണെന്ന് തോന്നിപ്പിച്ചുകൊണ്ടാണ്, മനസ്സിലായി?
അതെ, വൈൻഡപ്പാണ്.
അതെ, എന്തായാലും ഗാലറി പൊളിക്കണ്ട.
ആ ഗാലറി വിളിക്കില്ല.
നമ്മൾ കെട്ടിയ ഗാലറി പൊളിക്കണ്ട. അങ്ങനെ സാധനങ്ങൾ കണ്ടില്ലേ, ചില ടൂർണമെൻറ്റുകൾ കഴിഞ്ഞാലും ആ ടൂർണമെൻറ്റുകളുടെ വളരെ എന്താ പറയുക ഒരു നൊസ്റ്റാൾജിക് ഓർമ്മ അവശേഷിപ്പിച്ചുകൊണ്ട് നമ്മൾ ആ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ആളൊഴിഞ്ഞ ഗാലറി കാണുമ്പോൾ നമുക്ക് ആ ഗാലറിയിലേക്ക് വീണ്ടും ആൾക്കൂട്ടവും കളിയും ആരവും ഫ്ലഡ് ലൈറ്റൊക്കെ ഓർമ്മ വരും.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഗാലറി പൊളിക്കണ്ട.
ഇല്ല.
ഈ സൂപ്പർ ഗാലറി ഇങ്ങനെ ഇരുന്നോട്ടെ മീഡിയ വണ്ണിൽ, കാരണം പൊളിക്കണ്ട, അത് സങ്കടമാണ് പൊളിക്കുന്നത്.
ആ
കാരണം ഈ 2026 എന്ന് പറയുന്നത് ലോക ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷകളും ആവേശവും കളറും ഗ്ലാമറും ഗ്ലിറ്ററും നിറഞ്ഞ വർഷമാണ് വരാൻ പോകുന്നത്. പ്രീമിയർ ലീഗ് ഓൾറെഡി പകുതിയാകുന്നു, മിഡ് സീസൺ ആകുന്നു, ലാലിഗ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇനി അങ്ങോട്ട് മാർച്ചിൽ ഖത്തറിൽ ഫൈനലിസിമ ഉൾപ്പെടെയുള്ള വലിയ കളികൾ നടക്കുന്നു.
ഫൈനൽ വേൾഡ് കപ്പ്.
ജൂൺ ആകുമ്പോഴേക്കും അമേരിക്കയിൽ വേൾഡ് കപ്പിൻ്റെ വിസിൽ മുഴങ്ങും. അപ്പോൾ സൂപ്പർ ഗാലറി പൊളിക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ തൽക്കാലത്തേക്കൊന്ന് ഒന്ന് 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 മൂടിയിട്ട് വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ തിരിച്ചു വരും. പക്ഷേ ഈ കടന്നുപോയ ദിവസങ്ങൾ, കഴിഞ്ഞു പോയ ആഴ്ചകൾ ഞങ്ങൾക്ക് നൽകിയ ഊർജം ചെറുതല്ല. കളിയെ സ്നേഹിക്കുന്ന, കളി പറയാൻ ആഗ്രഹിക്കുന്ന, കളി കാണാൻ ആഗ്രഹിക്കുന്ന, കളിക്കാർക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന, പരിശീലകർക്കൊപ്പം കാണികൾക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. ഈ 2.5 മാസക്കാലം ജീവിതത്തിൽ, പ്രത്യേകിച്ച് മാധ്യമ ജീവിതത്തിലൊക്കെ വലിയ എനർജി തന്നൊരു കാലമാണ്. ഒരു നേരിയ നിരാശയുണ്ട്, എന്നാൽ പോലും തൽക്കാലം ഒന്ന് നിർത്തുകയാണ് ഞങ്ങൾ. തിരികെ വരും മൂന്നാം സീസണുമായി. സൂപ്പർ ലീഗ് കേരളയുടെ മൂന്നാം സീസണിൽ ഇതേ വേദിയിൽ സൂപ്പർ ഗാലറിയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.